ബിനാമി ഭൂമി ഇടപാട് PP ദിവ്യയ്ക്കെതിരായ അന്വേഷണം മരവിപ്പിക്കുന്നു. 4 മാസമായിട്ടും പരാതിക്കാരന്റെ മൊഴിയെടുക്കാതെ വിജിലൻസ്. വിവരാവകാശ അപേക്ഷയിൽ അവ്യക്ത മറുപടി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM നേതാവുമായ PP ദിവ്യയ്ക്കെതിരെ വിജിലൻസിന് ലഭിച്ച പരാതിയിൽ 4 മാസം കഴിഞ്ഞിട്ടും പരാതിക്കാരന്റെ മൊഴിയെടുത്തില്ല. പരാതിയിൽ എന്ത് അന്വേഷണമാണ് നടക്കുന്നതെന്ന വിവരവും മറച്ചുവെക്കുകയാണ് വിജിലൻസ് എന്നാണ് ആരോപണം. പരാതിക്കാരൻ വിവരാവകാശ നിയമപ്രകാരം ചോദ്യം ഉന്നയിച്ചെങ്കിലും സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി കൃത്യമായ മറുപടി നൽകിയില്ല. അന്വേഷണം മരവിപ്പിക്കുന്നതിന്റെ സൂചനയാണിതെന്നാണ് ആക്ഷേപം. ഈ കേസിലെ അന്വേഷണത്തിനിടെയാണ് DGP Yogesh ഗുപ്തയെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി മനോജ് എബ്രഹാമിനെ നിയമിച്ചത്. യോഗേഷ് ഗുപ്തയുടെ സ്ഥാനചലനത്തിന് പിന്നിൽ ഈ പരാതിയിൽ അന്വേഷണം നടത്താനുള്ള തീരുമാനവും ഉണ്ടായിരുന്നുവെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ദിവ്യ ജില്ലാ പഞ്ചായത്തിന്റെ കോടിക്കണക്കിന് രൂപയുടെ പ്രവൃത്തികൾ ബേനാമി കമ്പനികൾക്ക് നൽകിയെന്ന പരാതി KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസാണ് വിജിലൻസിന് കൈമാറിയത്. കമ്പനിയുടെ ഡയറക്ടറും ദിവ്യയുടെ ഭർത്താവും ചേർന്ന് കണ്ണൂരിലെ ടൂറിസം കേന്ദ്രമായ പാലക്കയം തട്ടിൽ 4 ഏക്കറോളം ഭൂമി വാങ്ങിയെന്നും കണ്ണൂർ ടൗണിൽ കെട്ടിട നിർമ്മാണം സാധ്യമല്ലാത്ത സ്ഥലത്ത് ന്യായവിലയേക്കാൾ കൂടുതൽ നൽകി ജില്ലാ പഞ്ചായത്ത് സ്ഥലം വാങ്ങിയതിൽ അഴിമതിയുണ്ടെന്നുമുള്ള ആരോപണങ്ങളും പരാതിയിൽ ഉന്നയിച്ചിരുന്നു. ഫെബ്രുവരി 21-ന് നൽകിയ പരാതിയെക്കുറിച്ച് 4 മാസത്തിനിടെ ഒരു തവണ പോലും പരാതിക്കാരനെ വിളിച്ച് വിജിലൻസ് അന്വേഷിച്ചിട്ടില്ല. പരാതിയുടെ തൽസ്ഥിതി അറിയാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയപ്പോൾ ഏപ്രിൽ 19-ന് വിജിലൻസ് നൽകിയ മറുപടി ഇങ്ങനെ: തുടർ നടപടി സ്വീകരിച്ചു വരികയാണ്, നടപടികൾ പുരോഗമിക്കുന്നതിനാൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ നിർവാഹമില്ല എന്ന്. അവിടെ കൊണ്ടും തീർന്നില്ല. നിയമസഭയിൽ 8 കോടിയോളം രൂപ ചെലവിൽ ആഡംബര ഡൈനിങ് ഹാൾ. നിലമ്പൂർ തിരിച്ചടിക്ക് ശേഷവും ധൂർത്ത് തുടരുകയാണ് സർക്കാർ എന്ന വിമർശനം. കോടികൾ ചിലവഴിച്ച് നിയമസഭയിൽ ആഡംബര ഡൈനിങ് ഹാൾ ഒരുങ്ങുന്നു. 7.5 കോടിയോളം രൂപ ചെലവിലാണ് നിയമസഭാ മന്ദിരത്തിന്റെ സെല്ലാറിലെ ഡൈനിങ് ഹാൾ നവീകരിക്കുന്നത്. ഹാൾ ഒരുങ്ങുന്നത് ഇറ്റാലിയൻ മാർബിൾ ഫ്ലോറിങ്ങും വില കൂടിയ കർട്ടനുകളും അത്യാധുനിക ശബ്ദ സംവിധാനവും ഉൾപ്പെടെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധി വലിയ തിരിച്ചടിയായിട്ടും സർക്കാരിന്റെ ധൂർത്ത് മനോഭാവത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് പുതിയ നീക്കം. 7 കോടി 40 ലക്ഷം രൂപ ചെലവിട്ട് ഡൈനിങ് ഹാൾ നവീകരിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം അനുമതി നൽകി. ഒപ്പം ഫണ്ടും അനുവദിച്ചു. അത്യാഡംബര ഹോട്ടലുകൾക്ക് സമാനമായാണ് നിയമസഭാ മന്ദിരത്തിന്റെ സെല്ലാറിലുള്ള ഭക്ഷണശാല നവീകരിക്കുന്നത്. ഇറ്റാലിയൻ മാർബിൾ കൊണ്ടുള്ള ഫ്ലോറിങ്ങിന് 3 കോടിയോളം രൂപ ചെലവ് വരും. പാനലിങ്ങിനും ഗ്ലാസ് പാർട്ടീഷനുകൾക്കുമായി 1.5 കോടിയോളം രൂപ ചെലവഴിക്കും. 21 ലക്ഷം രൂപയുടെ കർട്ടനുകളാണ് ജനാലകളിൽ വിരിക്കുക. മെക്കാനിക്കൽ ജോലികൾക്ക് 1.5 കോടിയോളം, ഇലക്ട്രിക്കൽ ജോലികൾക്ക് 1.25 കോടിയോളം എന്നിങ്ങനെ പോകുന്നു പുതിയ ഡൈനിങ് ഹാളിനായുള്ള ചെലവുകൾ. 10 ലക്ഷം രൂപയുടെ ആധുനിക ശബ്ദ സംവിധാനവും നവീകരിച്ച ഹാളിലുണ്ടാകും. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് നവീകരണം. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് നവീകരിച്ച ഭക്ഷണശാലയാണ് വീണ്ടും നവീകരിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് ആക്ഷേപം. സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ 3 ലക്ഷത്തിലധികം, ഏറ്റവും കൂടുതൽ തദ്ദേശ വകുപ്പിൽ. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചിട്ടും അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന സെക്രട്ടേറിയറ്റിൽ മാത്രം നിരവധി ഫയലുകൾ ഉറങ്ങുകയാണ്. ഗതികിട്ടാത്ത നിരവധി ജീവിതങ്ങളുണ്ട്.
കെട്ടിക്കിടക്കുകയാണ് ഫയലുകൾ. ഫയൽ നീക്കം സംബന്ധിച്ച് കഴിഞ്ഞ 9 വർഷത്തിനിടെ പലപ്പോഴായി മുഖ്യമന്ത്രി പലതും പറഞ്ഞു. 2016-ൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: മുന്നിലുള്ള ഓരോ ഫയലുകളും ഓരോരുത്തരുടെ ജീവിത പ്രശ്നമാണെന്ന് മനസ്സിലാക്കി അനുകമ്പയോടെ തീരുമാനങ്ങൾ എടുക്കണമെന്ന്. 2019-ൽ മുഖ്യമന്ത്രി പറഞ്ഞത് ചുവപ്പ് നാട എന്നത് ഏത് നാട് ഭയത്തോടെ കാണുന്ന കാര്യമാണ്, അത് പൂർണ്ണമായും ഒഴിവാക്കണം. 2021-ൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഫയലുകൾ മരിച്ച രേഖകളാകരുത്, തുടിക്കുന്ന ജീവിതമാകണമെന്ന്. 2022-ൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഉദ്യോഗസ്ഥർ പണവും പാരിതോഷികവും കൈപ്പറ്റുന്നത് മാത്രമല്ല, ഫയൽ വൈകിപ്പിക്കുന്നതും അഴിമതിയായി കണക്കാക്കുമെന്ന്. ജനങ്ങളുടെ ദാസരായാണ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടതെന്നും സേവനം ജനങ്ങളുടെ അവകാശമാണെന്നും അതിനാണ് സർക്കാർ അധികാരത്തിലെത്തിയ വേളയിൽ ഓരോ ഫയലിന് പിന്നിലും ഓരോ ജീവിതമുണ്ടെന്ന് ജീവനക്കാരെ ഓർമ്മപ്പെടുത്തിയതെന്നാണ് ഏറ്റവും ഒടുവിൽ 2024-ൽ മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ എന്നിട്ടും ഫയലുകൾ ഉറങ്ങുക തന്നെയാണ്.